ആലേങ്ങാട് ശങ്കര യുപി സ്കൂളിന്റെ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു.
കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് സാജു കൊടിയൻ മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ ലിൻഡോ തോമസ്, മായ രാമചന്ദ്രൻ, സ്കൂൾ മാനേജർ കെ അനിയൻ, പ്രധാനാധ്യാപിക M Sreekala, PTA president Muhammad Hashim, staff secretary K A Sathyanarayanan, OSA പ്രതിനിധി കെ എ അബിൻ, റോസൽ രാജ്, കെ പി ജോണി, മാർ ഔഗിൻ കുര്യാക്കോസിന്റെ മാതാവ് അച്ചാമ്മ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മികച്ച വിദ്യാലയ പ്രതിഭയെ അനുമോദിക്കൽ, സർവകലാശാല ബിരുദ പരീക്ഷയിൽ റാങ്ക് നേടിയ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം, സ്കോളർഷിപ്പ് വിജയികളെ അനുമോദിക്കൽ, വിവിധ മേളകളിലെയും കലാ കായിക മത്സരങ്ങളിലെയും വിജയികളെ അനുമോദിക്കൽ എന്നിവ നടത്തി. മാർ ഔഗിൻ കുര്യാക്കോസ് ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അദ്ദേഹം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം ഈ രംഗത്തേക്ക് വന്ന സമയത്ത് ഒരു വർഷം നമ്മൾ അദ്ദേഹത്തെ ഈ പരിപാടിക്ക് ക്ഷണിച്ചു. അദ്ദേഹം വരികയും ചെയ്തു. വന്ന അന്ന് ഓഫർ ചെയ്തതാണ് 10 കുട്ടികൾക്ക്.
2023 ഫെബ്രുവരി 17 വെള്ളിയാഴ്ച നടത്തി. പുതുക്കാട് എംഎൽഎ ശ്രീ കെ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സൈമൺ നമ്പാടൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യ അതിഥിയായി എത്തിയത് സീനിയർ ആർട്ടിസ്റ്റ് ശ്രീ കലാഭവൻ നവാസ് ആയിരുന്നു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് കാണിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം വിശിഷ്ടാതിഥികൾ നിർവഹിച്ചു.